ആ ഇതിൽ വെച്ചോ, അതെ ഇതിലിട്ടോ. അപ്പേ ഇപ്പോൾ വണ്ടി ഇട്ട് തരാം. എന്നിട്ട് ഇതിലിട്ടോ, അതെ ഇതിൽ നിന്ന് പെറുക്കിയെടുക്കാം നമുക്ക്. ഇതേ ഇതിലിടാം.
ദേ അപ്പ ഇട്ടുതരാം. ആ കവറിങ് എടുത്താ, ആ കവറിങ് എടുക്ക്.
എന്നിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് പൊട്ടിച്ച് കൊടുത്താൽ മതി.
അമ്മ ഇത് പൊട്ടിക്കാണ്.
ദേ ആ കവറിങ് എടുക്ക, ആ കവറിനകത്തോട്ട് ഇടാ. നിന്റെ കവർ എന്തേ?
അമ്മ കഴിഞ്ഞു.
വേച്ചു
അമ്മ അമ്മ പൊട്ടിക്കാം. അമ്മന്റെ പൊട്ടിച്ചാലോ?
ദേ അച്ചായി പൊട്ടിച്ചേരും, അച്ചായി പൊട്ടിച്ചേരും. അച്ചായി എടുത്തില്ലേ?
എന്നാ കൊണ്ടാ കാവ്യ അപ്പം കൂട്ടി അപ്പം ഇട്ട് തരാം.
ദേ അച്ചായി പൊട്ടിച്ചേരും കാവിട.
കൊണ്ടാ അപ്പം ഇതിൽ പൊട്ടിച്ചിട്ട് തരാം.
ഷൂട്ട് അങ്ങാട്ട് എറി, ദൂരേക്ക് എറി.
ഇതിലിട്ടോ, ഇതിലിട്ടോ, ഇതിലിടാടാ.
ആ
അപ്പം ഇട്ട് തരാടാ. ഇതോടാ
പൊട്ടിച്ചാ
മോൻ പൊട്ടിക്കോ, മോൻ പൊട്ടിക്കോ. അപ്പൊ പിടിക്കാം. മോൻ പൊട്ടിക്കോ, മോൻ പൊട്ടിക്കോ, മോൻ പൊട്ടിക്കോ.
ആ കേറി മാമ, കേറി മാമ നന്നായിട്ട് അമ്മ.
ഇത് അവനെ ഇരുന്ന് പൊട്ടിക്കാലോ, അവനെ പൊട്ടിക്കാലോ. അയ്യോ പൊട്ടിയില്ല. എന്താ അമ്മേ, എന്താ കുഞ്ഞാവൻ നോക്കിയാലേ.
കുഞ്ഞാവ കുഞ്ഞാവ.
പോയോ?
ആ തേച്ച് പോയപ്പോ ആ ശരി
അത്
ആ എടുക്കണ്ട എടുക്കണ്ട, ഇവിടെ വന്നിരുന്നു.
കുട്ടിയാ.
അത് മോൻ ഇവിടെ ഇരുന്ന് ഇരുന്നിരുന്നു. ഏ വാ ഇങ്ങോട്ട് വരും. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നിരുന്നു.
പെട്ടെന്ന് മണം വന്നല്ലേ വേറൊരു, പെട്ടെന്നൊരു നല്ല മണം വന്നില്ലേ?
അത് പത്തിന്റെ മണം.
പ്രേ
അയ്യോ
ഇറങ്ങണ്ട, ഇവിടെ ഇരുന്നോടാ.
ഇങ്ങനെ ചവിട്ടി പൊട്ടിക്കണേ.
അത് പൊട്ടിയില്ല.
ഇല്ല, അയ്യോ എന്റെ പോട്ടില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യേ പറ്റില്ല.
എടാ അത് എടുക്കല്ലേ? ആ പൊട്ടിയല്ല.
ആ പൊട്ടാത്താണ് എടുക്കുന്നത്.
അയ്യോ പോയി, അയ്യോ പൊട്ടിപ്പോയി. അത് എന്നാ പൊട്ടിപ്പോയി. അയ്യേ എന്റെ കൈ പൊട്ടിയ.
താഴ്ത്തി വാ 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 ഇങ്ങോട്ട് വാ.
ഏ ആ ഓട്ടത്തിനിടക്ക് ഒരെണ്ണം പൊട്ടിപ്പോയി.
ഇല്ല അതാ
ആ.
അങ്ങോട്ട് പൊട്ടിയോ?
ഓഹോ,
അയ്യോ തോക്കാണോ?
അവനെ തിരിച്ച് പുറകിലാണ് വന്ന് വീണത്.
എന്റെ പോയി കിട്ടി ചേട്ടാ.
പിന്നെ
ദേ ചേട്ടൻ നിന്നെ വെടി വെക്കണ. എൻ്റെ അമ്മേ,
അമ്മ തന്നെ പോയി.
തീർന്നു പോയാ? എന്നാ
അച്ഛമ്മ വേണം.
അപ്പൊ ഇനി പൊട്ടിക്കണ്ടേ? ഇട്ടാ പൊട്ടി പൊട്ടിക്കണ്ടേ?
ഇത് വേണ്ടേ?
എന്നാ അച്ഛാ പൊട്ടിച്ചു കൊടുക്ക്.
അമ്മ
ആ അങ്ങനെ കുടഞ്ഞറിയില്ല.
ഇന്നലെ ഇന്നലെ
മാറി മാറ ഏതൊക്കെ പൊട്ടി ഓരോന്നോരോന്നറിയടാ. ആ ഇപ്പൊ പൊട്ടി.
ഓ
ഇത് മൊത്തത്തിൽ പൊട്ടിയേനെ ഇപ്പൊ മാറി.
ഞാൻ പറ്റിട്ടില്ല.
എന്തൊക്കെ
അങ്ങനെ പേടിച്ചു പോയി.
ഉം.
പരക്കണ്ടതാണ്.
കഴിഞ്ഞാ? തീർന്ന പടക്കം? അമ്മ ഒരെണ്ണം നമുക്കൊരു ഒരെണ്ണം, ഈ ഒരെണ്ണം എടുത്തോട്ടെ.
അമ്മക്ക് അച്ഛ അച്ഛ
ആ പൊട്ടി.
അങ്ങനെ എടുത്തെറിയല്ലേ, ഓരോന്നോരോന്നെറിയും, ഒരെണ്ണം ഒരെണ്ണം എടുക്കും. ആ ആ ചേട്ടൻ ഒന്ന് പേടിപ്പിച്ചേട്ടാ. ചേട്ടൻ
പേടിച്ചു പോയി.
ചേച്ചി ചേച്ചി
ചേട്ടൻ പേടിച്ചു പോയി.
പൊട്ടിത്തരോ?
എവിടെയാണ് വീണ്?
ആ ചേട്ടാ പോയി.
അവളല്ല വീണ്, ഇവിടെ വീണ. പിന്നെ ഫേസ്ബുക്കിലോട്ട് അടിപൊളി സ്വന്തം രാജാതിങ്ങത്തി
ഇത് പൊട്ടിച്ച് തരാം.
അതിർത്തി അറിയാൻ പാടില്ല.
ഒന്നിനാ മോനിനാ
ഇടത്തെ കയ്യിലാണ് പോണം.
പേടിച്ചു. ആ ചേട്ടൻ പേടിച്ചു വേണ്ട.
ചേട്ട ചേട്ട കളി
ചാച്ചിനെ എറിഞ്ഞേക്കണം. ചാക്കി കൊടുക്കുന്നില്ല. അയ്യോ എണ്ണ മാറിപ്പോയല്ലോ. വേറെ ചാച്ചിനെ ആ ചേട്ടൻ എറിഞ്ഞേക്കണ.
എന്താ ബാലകൃഷ്ണ, എന്താ ബാലകൃഷ്ണ പ്രശ്നം?
ഗാബി ആ ചേട്ടത്തെ ഗാബി കാറ്റിനെ എറിഞ്ഞേക്കണം.
അതാ ഗാബി.
കേട്ടാ താൻ ഗാബി
ഗാബി ആ ചേട്ടൻ ദേ കാറ്റിനെ എറിഞ്ഞേക്കണ്, പടക്കം പൊട്ടിച്ചവിടെന്ന്.
കാറ്റിനെ എറിഞ്ഞേക്കണ എന്ത് ചെയ്യുന്നു?
പൊട്ടിക്ക് ഗാവിന് ദേഷ്യം വന്നിട്ട് വയ്യ.
പൊട്ടിപ്പോയി.
ദേ ദേഷ്യം വന്നണ്ട.
അങ്ങനുണ്ടോ?
അങ്ങനെ ചേട്ടത്തി പൊട്ടിപ്പോയി.
ആണോ?
ഓ
ആ
കാണേട്ടന്മാര് വെക്കേറി
ഷോ, ഏത് ചേട്ടനെ എറിഞ്ഞേന്ന് അറിയാൻ പാടില്ലല്ലോ. ഓ എന്റെ അമ്മേ, ഇവിടെ താൻ വീഴല്ലേ.
ചേട്ടൻ നാളെന്നു ഒരു
പണി തരൂട്ടാ ചേട്ടൻ. ഒരു കോഴിക്കുഞ്ഞ. ഏ
ആ
അതാണ് പൊട്ടുതാ.
അയ്യോ അച്ഛക്ക് പേടിയുണ്ടാ. എന്റെ അമ്മ ഗാബിയും ഇടത്തെ കഴിക്കാൻ അറിയണ, ഗാബി ഇടത്തെ കഴിക്കറിയണ.
കൊച്ചിപ്പോയായിട്ട് വീട്ടാട്ട്
അവനറിയണ വേണ്ട. അപ്പൊ പുറത്തൊക്കെ പോയി. അവന് രണ്ട് കൈക്കും ഇതുണ്ടോ?
ഏ അതെന്താ ചെയ്ത?
അത് അവിടെ കൊണ്ട് വെച്ചു കൊടുത്താ. ആ അത് പൊട്ടി ചവിട്ടി പൊട്ടിക്കത്, എറിഞ്ഞു പൊട്ടിക്കത്. ആ
ആ കടയിലെ പൊട്ടിപ്പോയി.
ആ
ഉം
ബേബി പൊക്കം
പൊട്ടിച്ചോ. ബേബി ഷാർക്കിനെ പൊട്ടിക്കണ്ട, വെള്ളത്തിൽ പൊട്ടൂലടാ. ഇവിടെ പൊട്ടിച്ചാൽ മതി.
രണ്ടിനുമേ
രഞ്ജിതമ്മേ, അതാണ് കേട്ടാ. രഞ്ജിതമ്മേ രഞ്ജിതമ്മേ.
അത് തീർക്കുന്ന ബേബി ഷാർക്കിനെ
ഏ ഉം
ആ അയ്യോ അത് ചേട്ടെടുത്ത് പൊട്ടിക്കാം.
ഇനി
ആ ഏ ഏ ഇതേ തീർന്നു പോയാ ഇനി എന്ത് ചെയ്യും?
അയ്യോ തീർന്നു പോയി. ഇനി നമുക്ക് പോയാലോ?
എന്താ എന്താ അമ്മ തരാം.
ഇനിയില്ല അമ്മ, ബാഗിലില്ല. ആ മേടിക്കാം വാ.
ഞാൻ കത്തിക്കോ കട. ദൈവമേ,
ചേട്ടാ ചേട്ടനെ വിട്ടേക്കടാ, പാവോടാ, പോട്ടടാ, ജീവിച്ചു പോട്ടെ പാവം.
അതാ അയാൾക്ക് ചെലവില്ല, നമുക്ക് ചെലവ്.
അക്കിമ്മ തരാ.
ആ
ആ അക്കിമ മേടിക്കാം അല്ലേ? ബാബാ ഇങ്ങോട്ട് വരും, ബാ. അക്കിമ മേടിക്കണ?
വാ അക്കിമ്മ.
ആ എന്നാ അക്കിമ മേടിക്കണ ആള് മേടിച്ചു കൊടുത്തേക്കാ ബി. ചെല്ലി.
ഉണ്ടാവുമായിരിക്കും. ആ ഉണ്ട് ഐസ്ക്രീം. ഏതാ വേണ്ട? ചോക്ലേറ്റാ? കോർണട്ട് മതിയാ?
കോർണട്ടോ
ആ കോർണട്ട് മതി. ചോക്ലേറ്റ്
ചോക്ലേറ്റ് ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്.
ആ ഒരു ബട്ടർ. എടാ നിനക്ക് ബട്ടർ സ്കോച്ച് മതിയാ? ചോക്ലേറ്റ് വേണ്ടല്ലോ. ഇതെന്തെന്നാ പേര്? ബട്ടർ കോച്ചി. ആ അമ്മ പൊട്ടിച്ചേരാ പൊട്ടിച്ചേരാ.
ആ കേക്ക് മോൻ കഴിച്ചു. മോനിട്ടോ എനിക്കിട്ടോ.
എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്? നൈസ്.
അമ്മ
ആ അത് കൊച്ചിന് അതിൻ്റെ അടിയിൽ എടുത്തു കൊടുക്കച്ചേ. ഇങ്ങ വാ, അമ്മ എടുത്തുതരാം. ഉം. ഇത് പിടിച്ച് താഴെ വലിച്ചേ. നിക്ക് നിക്ക് നിക്കുണ്ട്.
അപ്പം വേണ്ട, മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ.
എങ്ങനെയുണ്ട് ഗാവി? ഗാറ്റി നല്ലതാണോ? സൂപ്പർ,
സൂപ്പർ. നല്ല
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഏ ഏ അതിന്റെ ഇടയിലോട്ട് പോകണ്ട. ബേബി ഷാർക്ക് വരും, ബേബി ഷാർക്ക്. ചോക്ലേറ്റ് വെച്ചിട്ട് കൊച്ചിന് ചുമ വന്നു. ചോക്ലേറ്റ് കൊള്ളൂല അല്ലേ? സൂപ്പർ ബൈക്കൊന്നുമല്ല.
പേപ്പർ വേണം.
ഇവന് സണ്ണ വെറുതെ നിൽക്കൂല കാശ്.
വെറുതെ ഇരിക്കൂല, വെറുതെ വിറച്ചോണ്ടിരിക്കും.
എന്നാ പേപ്പർ?
തുള്ളി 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 മറ്റേ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
പേപ്പർ എന്നാ പേപ്പർ എന്നാ
പേപ്പറല്ല, ടിഷ്യൂ പേപ്പർ.
പേപ്പർ. അമ്മ താഴെ പോകുന്നു.
ഒരെണ്ണം അമ്മക്ക് വേണം. അത് കഴിച്ച് തീർത്തേ വേഗം, മെൽറ്റായി പോവും.
അമ്മ അമ്മ ഇത് സാധനട്ടാ.
ആ എന്നാ
അമ്മ
അത് മെൽറ്റ് ഇതാവും, പേപ്പറാവും അതിനകത്ത്. അയ്യോ, ഫ്ലാഷ് ഉണ്ടായല്ലേ?
എന്താ
ഞാൻ എപ്പോഴും മറന്നു പോകും. മര്യാദ കിട്ടിയാ കേട്ടാ.
കൂടാതെ ആ
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ തുള്ളി കളിക്കണ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു.
ഉം.
ഹലോ, മനസ്സിലായില്ല?
പുള്ളി ഇത്തിരി കൊണ്ട് തരും, എന്നിട്ട് കൂടുതൽ മേടിച്ചിട്ട് പോകും.
ആ ഒരു പൊടിക്ക് എനിക്ക് നക്കാൻ തരും. എന്നിട്ട് തന്നെ തന്നെ ബട്ടർ സ്കോച്ച് എനിക്കാന്ന്.
എടി എടി എന്താ?